Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പപ്പായ കൊണ്ട് ഒരു സ്പെഷ്യൽ കറിയാണ് ഉണ്ടാക്കുന്നത്. പപ്പായ കഴിക്കാത്തവർ പോലും ഇതുപോലെ പപ്പായ കൊണ്ട് കറി ഉണ്ടാക്കിയാൽ ഇഷ്ടപ്പെടും. ഇത് പപ്പായ കൊണ്ട് ഉണ്ടാക്കിയ കറിയാണെന്നൊന്നും പറയില്ല, നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കഷ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. ഒരു കഷ്ണം എടുത്ത് തൊലി കളഞ്ഞ് അത് നീളത്തിൽ കീറിയെടുത്ത് അതിൻ്റെ ഉള്ളിലുള്ള കുരുവും കളഞ്ഞ് കുരു കളഞ്ഞ് നീളത്തിൽ ചെറിയ ചതുര കഷ്ണങ്ങളായി മുറിച്ചെടുക്കണം. നീളത്തിൽ മുറിച്ച് ചതുര കഷ്ണങ്ങളായി മുറിച്ചെടുക്കുക. പപ്പായയെല്ലാം ഇതുപോലെ ചതുര കഷ്ണങ്ങളായി വൃത്തിയാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് പപ്പായ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ഒന്ന് പപ്പായ കഷ്ണങ്ങൾ വാടി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. എണ്ണയിൽ പപ്പായ കഷ്ണങ്ങളൊന്ന് വാടി വരണം. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും, ഈ പപ്പായ കഷ്ണത്തിന് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് 2-3 മിനിറ്റും കൂടെ ഇളക്കി പപ്പായ കഷ്ണങ്ങൾ ഒന്ന് കുറച്ചും കൂടെ വാട്ടിയെടുക്കണം. നല്ല പോലെ സോഫ്റ്റായി വരും പപ്പായ കഷ്ണങ്ങൾ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ. പപ്പായ കഷ്ണങ്ങളെല്ലാം കുറച്ച് ഒരു ചെറുതായി വാടി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അധികം ഫ്രൈ ആയി വരണ്ട, ഒന്ന് വാടി അതിൻ്റെ വെള്ളമെല്ലാം വലിഞ്ഞ് പപ്പായ കഷ്ണങ്ങൾ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. പപ്പായ കഷ്ണങ്ങൾ കോരിയെടുത്ത് 5-6 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ച് ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വരണം. ആ സമയത്ത് ഇതിലേക്ക് ഒരു സവാള നീളത്തിൽ മുറിച്ചതും 2-3 പച്ചമുളകും ചേർത്ത് കൊടുത്ത് സവാള ഒന്ന് ചെറുതായി വാടി വരണം.
ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായി മുറിച്ചതും ചേർത്ത് നല്ലപോലെ ഇളക്കി തക്കാളി ഒന്ന് വാടി വരണം. തക്കാളി നല്ലപോലെ വാടി വന്ന ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, പിരിയമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, എരിവില്ലാത്ത മുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, എല്ലാം കൂടെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച പപ്പായ ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. മസാലകളെല്ലാം ഈ പപ്പായ കഷ്ണങ്ങളിലേക്ക് പിടിക്കാൻ വേണ്ടിയാണ് അടച്ച് വെക്കുന്നത്. കഷ്ണങ്ങളിലെല്ലാം മസാല നല്ലപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുരിങ്ങ ഇല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുരിങ്ങ ഇലയും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുത്താലും മതി. അതല്ലെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിതിലേക്ക് രണ്ടാം പാൽ ഒന്ന് കുറച്ചൊഴിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. പാൽ ഒഴിക്കണം നിർബന്ധമൊന്നുമില്ല, ഇതുപോലെ തന്നെ കറി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. കുറച്ച് വെള്ളമൊഴിച്ച് വേവിച്ച് എടുത്താലും നല്ല ടേസ്റ്റാണ്. കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് വേവിച്ച് കഷ്ണങ്ങളെല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് വരണം. അതിന് വേണ്ടിയാണ് ഇതുപോലെ വെള്ളമൊഴിച്ച് ഒന്ന് വേവിച്ചെടുക്കുന്നത്. കഷ്ണങ്ങളിൽ ഈ മസാല നല്ലപോലെ പിടിക്കുക. അങ്ങ് ഇതുപോലെ വേവിച്ച് കഴിഞ്ഞാൽ മസാലയെല്ലാം കഷ്ണങ്ങളിൽ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാലും കൂടെ ഒഴിച്ച് ഇനി ഇതിലേക്ക് ഉപ്പും എരിവും ഒക്കെ ബാലൻസ് ചെയ്യാനായി ഒരു നുള്ളു പഞ്ചസാരയും കാൽ ടീസ്പൂൺ കുരുമുളകും പൊടിയും കുറച്ച് കറിവേപ്പിലയും കസ്തൂരി മീറ്റി കുറച്ച് കയ്യിൽ പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കുറച്ച് എള്ളും കൂടെ വറുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള നമ്മുടെ പപ്പായ കറി റെഡിയായി. സ്പെഷ്യൽ കറി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. Thank you for watching.